അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് റബീഉൽ ആഖിർ മാസമാണല്ലോ. ആദരവായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ ആണ്ട് അനുസ്മരണവുമായി ബന്ധപ്പെട്ട വളരെ പവിത്രമായ മാസമാണ് ഈ റബീഉൽ ആഖിർ മാസം എന്ന് പറയുമ്പോഴേ ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസമാണ്. ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട ചെറുകര ഉസ്താദ് അടക്കം, ദക്ഷിണയുടെ വടുതല മൂസ മൗലവി ഉസ്താദ് അടക്കം ഒരുപാട് ആളുകൾ വഫാത്തായ വളരെ പവിത്രമായൊരു മാസമാണ് റബീഉൽ ആഖിർ മാസം. അപ്പൊ ആ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞു കാണുന്ന ഒന്നാണ് ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെ ആണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വളരെയേറെ പ്രശസ്തനായ, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ കറാമത്തുകൾ വളരെ പ്രസിദ്ധമാണ്. ധാരാളം കറാമത്തുകൾ ഈ വിഷയത്തിൽ പറയപ്പെടുന്നുണ്ട്. മൊഹിയുദ്ദീൻ മാല എന്ന ആ കാവ്യം നമ്മൾ വായിക്കുമ്പോൾ അതിലും ധാരാളം കറാമത്തുകൾ കാണാൻ കഴിയും. ഏതായാലും വളരെയേറെ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു മഹത് വ്യക്തിത്വം എന്ന നിലയ്ക്ക് ഇന്നും ബഹുമാനപ്പെട്ടവരെ എല്ലാവരും സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് റബീഉൽ ആഖിർ 11-നാണ്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം പോസ്റ്ററുകൾ ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് അനുസ്മരണവുമായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ടവരുടെ ഒന്ന് രണ്ട് കറാമത്തുകൾ നിങ്ങളുടെ മുമ്പിൽ പറയുവാനാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യമായി പല പ്രഭാഷണങ്ങളിലും ജീലാനി തങ്ങളെ പരിഹസിക്കാനോ അദ്ദേഹത്തിന്റെ വാക്കുകളെ നിഷേധിക്കുവാനോ ചില അസത്യവാദികൾ ശ്രമിച്ചിരുന്നു.
അദ്ദേഹത്തെ പ്രസംഗത്തെ ഇല്ലാതാക്കുവാൻ, ശല്യപ്പെടുത്തുവാനൊക്കെ ശ്രമിച്ചിരുന്നു. അത്തരമൊരു വേദിയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വന്ന ഒരാൾക്കെതിരെ ആകാശത്തു നിന്നും ഒരു തീജ്വാല ഇറങ്ങുകയും അയാളുടെ കൈവശമുണ്ടായിരുന്ന നിഷേധ അർത്ഥത്തിലുള്ള എഴുത്തുകളെ ചുട്ടരിക്കുകയും ചെയ്തു. ഇത് കണ്ട് മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ പദവി തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ചതായ ഒരു സംഭവം ബഹുമാനപ്പെട്ടവരുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു സംഭവം പറയാം. ഉറുമ്പുകളുടെ പ്രയാസം അകറ്റിയത്. ഒരിക്കൽ ജീലാനി പ്രവിശ്യയിൽ ഉറുമ്പുകളുടെ ശല്യം അതിര് കടന്ന് ആ ഉറുമ്പിന്റെ ശല്യം വിളകളെയും ഭക്ഷണത്തെയും ഒക്കെ ബാധിക്കാൻ തുടങ്ങി. ഒരുപാട് വിളകൾ തിന്നു തീർക്കുന്നു, ഭക്ഷണങ്ങളൊക്കെ തിന്നു തീർക്കുന്നു. ഈ അവസ്ഥയായി. ജനങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളെ സമീപിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു കടലാസിലെഴുതിയ കത്ത് ഉറുമ്പുകൾ പെരുകുന്ന സ്ഥലത്ത് വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ആ കത്തിൽ, ഈ സ്ഥലം വിട്ടുപോവുകയാണെങ്കിൽ ഉറുമ്പുകൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും എന്ന് എഴുതിയിരുന്നു. ഈ കത്ത് വച്ചതിന് ശേഷം ഉറുമ്പുകൾ ആ പ്രദേശം വിട്ടുപോവുകയും ശല്യമില്ലാതാകുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന സംശയം ഉണ്ടായേക്കാം. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു നൈലിലെ നദിയിലേക്ക് ഒരു കത്തെഴുതിയ സംഭവം നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കറാമത്ത് മുഖേന ചെയ്യാൻ കഴിയുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ തെളിവ്. മറ്റൊരു കറാമത്ത്, മോഷ്ടിക്കപ്പെട്ട കുതിരയെ തിരിച്ചെത്തിച്ചത്. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഒരു ശിഷ്യന്റെ കുതിരയെ മോഷ്ടിക്കപ്പെട്ടപ്പോൾ ശിഷ്യന് വല്ലാത്ത ദുഃഖമായി. ആ ദുഃഖം ബഹുമാനപ്പെട്ട തങ്ങൾ കാണുകയാണ്. തങ്ങൾ ഉടൻ തന്നെ നിന്റെ കുതിര ഇതാ വരുന്നു എന്ന് പ്രഖ്യാപിച്ചു. അധികം താമസിയാതെ മോഷ്ടാവ് കുതിരയുമായി വളരെ പേടിച്ച് ഭയന്ന് തിരിച്ചെത്തുകയും തങ്ങളോട് മാപ്പ് പറഞ്ഞ് പശ്ചാത്തപിക്കുകയും ചെയ്ത സംഭവം അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു സംഭവം, മോഷണം നടന്ന വീട്ടിൽ വെളിച്ചം പകർന്ന കഥ. ഒരിക്കൽ ഒരു സ്ത്രീ വീട്ടിൽ മോഷണം നടക്കുന്നതിനെ കുറിച്ച് പരാതിപ്പെട്ടു.
ബഹുമാനപ്പെട്ട തങ്ങള് ആ സ്ത്രീയുടെ വീട്ടിലോട്ട് പോയി. ഇരുട്ട് നിറഞ്ഞ ആ വീട്ടിലോട്ട് തങ്ങൾ പ്രവേശിച്ചപ്പോൾ ആ വീട് മുഴുവൻ പ്രകാശമായി. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ വെച്ചിരുന്ന സ്ഥലം വെളിച്ചത്തിൽ വ്യക്തമായി കാണാൻ സാധിക്കുകയും ചെയ്തു. ഇതോടെ മോഷണം നടത്തിയ വ്യക്തി ഭയന്ന് സത്യം വെളിപ്പെടുത്തിയ സംഭവവും കാണാൻ സാധിക്കും. മറ്റൊരു കറാമത്ത് നഷ്ടപ്പെട്ട കപ്പലിന് മാർഗദർശനം നൽകിയ കഥ. ദൂരെ കടലിൽ യാത്ര പോയ ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടു. അതിലെ യാത്രക്കാർ നിരാശരായി ശൈഖ് ജീലാനി തങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ ഇസ്തിഗാസ, സഹായം തേടി. അതേസമയം ബഗ്ദാദിൽ തൻ്റെ മദ്രസയിലിരുന്ന ശൈഖ്, ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ കറാമത്തിലൂടെ ഈ വിവരം അറിഞ്ഞു. തൻ്റെ ആത്മീയ ശക്തിയാൽ ആ കപ്പലിന് സുരക്ഷിതമായി തീരത്തേക്കെത്താൻ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു എന്നൊരു സംഭവവും കാണാൻ സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു നഹാവന്ദിൽ യുദ്ധം ചെയ്ത സാരിയ റളിയല്ലാഹു അൻഹുവിനെ മദീന പള്ളിയിലെ മെമ്പർ വെച്ച് വിളിച്ച സംഭവവും ഈ സംഭവം ചേർത്ത് വായിക്കുമ്പോൾ കറാമത്ത് മുഖേന സംഭവിക്കുമെന്നുള്ളതിൽ സംശയമില്ല. മറ്റൊരു സംഭവം തൻ്റെ സ്ഥാനപ്പേര് നൽകിയ സംഭവം. അബ്ദുൽ ഖാദർ എന്നാണല്ലോ പേര്. നമ്മളിപ്പോൾ അറിയപ്പെടുന്നത് മുഹിയുദ്ദീൻ ശൈഖ് എന്ന, അതായത് ദീനിന് ജീവൻ നൽകിയവൻ എന്നാണ് ആ സ്ഥാനപ്പേര്. അതൊരു അത്ഭുത സംഭവത്തിലൂടെയാണ് ആ പേര് കിട്ടിയത്. രോഗം ബാധിച്ച് അവശനായി കിടന്ന ഒരു വൃദ്ധനായ വ്യക്തിയെ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങൾ കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടുമ്പോ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വ്യക്തിക്ക് രോഗസുഖമാവുക മാത്രമല്ല, അദ്ദേഹം എഴുന്നേറ്റിരുന്ന്, ഓ മുഹിയുദ്ദീനെ, അങ്ങയുടെ അനുഗ്രഹത്താൽ എൻ്റെ രോഗം മാറിയെന്ന് വിളിക്കുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തിന് ആ സ്ഥാനപ്പേര് നൽകാൻ കാരണമായി. ഞാൻ ഈ പറയപ്പെട്ട ഈ കറാമത്തുകൾ, ഇതിൻ്റെ എല്ലാം അവലംബം, ഇത് ഏതെല്ലാം കിതാബുകളിലാണ് ഉള്ളത് എന്ന് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. അല്ലാഹു തആല ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് അവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് ആദരവായ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം, ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളോടൊപ്പം നമ്മളെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സഹോദരി സഹോദരങ്ങൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.